മാന്യ സദസ്സിന് വന്ദനം. ഫോണിന് അടിമയാവുന്ന ഈ കാലത്ത് വായനയിലേക്ക് ഇറങ്ങിച്ചെന്ന് പുസ്തകങ്ങളെ കൂട്ടുകാരാക്കിയ മീനുവിന്റെ കഥയൊന്ന് നമുക്ക് കേട്ടാലോ? മീനുവിന്റെ കൂട്ടുകാർ. മീനു ഏട്ടന്റെ വായനാമുറിയിലേക്ക് ഓടിക്കയറി ഒരു മൂലയ്ക്ക് പതുങ്ങിയിരുന്നു. ഒളിച്ചു കളിയാണ്. കൂട്ടുകാരാരെങ്കിലും വരുന്നുണ്ടോ? ഏന്തി വലിഞ്ഞു നോക്കി. മീനു, മീനു, ആരോ വിളിക്കുന്നു. അവൾ ചുറ്റും നോക്കി. ആരെയും കാണാനില്ലല്ലോ. മീനുമോളെ, ഇങ്ങോട്ട് നോക്കൂ, ഞാനാണ് നിന്നെ വിളിക്കുന്നത്. അവൾ അത്ഭുതപ്പെട്ടു. അലമാറയ്ക്കുള്ളിലെ പുസ്തകങ്ങളിലൊന്നാണ് അവളെ ഇത്ര കാര്യമായി വിളിക്കുന്നത്. അവൾ അടുത്തേക്ക് ചെന്നു. എന്താണ് നിന്റെ പേര്? എന്റെ പേര് പഞ്ചതന്ത്ര കഥകൾ. ഞാൻ എത്ര നാളായി മീനുവിനെ കാത്തിരിക്കുന്നത്. നിറയെ നിറയെ കഥകളും ചിത്രങ്ങളും എനിക്കറിയാം. വരൂ, എന്റെ പേജുകൾ മറിച്ചു നോക്കൂ. പുസ്തകം അവളെ ക്ഷണിച്ചു. ഹായ്, എത്ര എത്ര കഥകൾ, എത്ര എത്ര ചിത്രങ്ങൾ. നീലത്തിൽ വീണ കുറുക്കൻ രാജാവ് ചമഞ്ഞ കഥ, സിംഹത്തിനെ കിണറ്റിൽ ചാടിച്ച മുയലിന്റെ കഥ, എത്ര എത്ര കഥകൾ. ത്രാസെലി തിന്നെന്ന് കള്ളം പറഞ്ഞ വ്യാപാരിയുടെ കഥ കേട്ടപ്പോ മീനു തുള്ളിച്ചാടി. ഇത് ഞാൻ കഴിഞ്ഞ വർഷം പഠിച്ചതാണല്ലോ. എന്നെ ഇഷ്ടമായോ? വളരെ ഇഷ്ടമായി. ഈ കഥകളെല്ലാം ആരാ ഉണ്ടാക്കിയത്? മീനു ആരാഞ്ഞു. അതൊരു കഥയാണ്. പണ്ട് പണ്ട് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന് 3 പുത്രന്മാർ. മൂവരും തനി മടിയന്മാരായിരുന്നു. രാജാവ് എത്ര ശ്രമിച്ചിട്ടും ഒരു വക പഠിക്കാൻ അവർ കൂട്ടാക്കിയില്ല. അങ്ങനെ വിഷ്ണു ശർമ്മ എന്ന പണ്ഡിതനെത്തി. പണ്ഡിതൻ കുമാരന്മാരോട് കഥകൾ പറഞ്ഞു കൊടുത്തു. കുമാരന്മാർക്ക് കഥ കേൾക്കാൻ വളരെ ഇഷ്ടമായി. വിഷ്ണു ശർമ്മയെയും ഇഷ്ടമായി. എല്ലാ അറിവുകളും അദ്ദേഹം അവരെ കഥകളിലൂടെ പഠിപ്പിച്ചു. അങ്ങനെ അവർ മിടുക്കരായി. മീനുവിന് മിടുക്കിയാവേണ്ടേ? വേണം വേണം. പുസ്തകം മറ്റു പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. അപ്പോഴാണ് ഒരു തേങ്ങൽ ആരാ കരയുന്നത്? ആരാ? ഓ, കുട്ടി കവിതകളല്ലേ കരയുന്നത്? എന്തിനാ കരയുന്നത്? മീനു തിരിഞ്ഞു നോക്കാത്തതിൽ സങ്കടം. കരയാതെ, എനിക്ക് നിങ്ങളെല്ലാവരെയും ഇഷ്ടമായി. ഇനി എനിക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. പുസ്തകം തുറന്നു നോക്കി വായിക്കും. മീനു പുസ്തകം എടുത്ത് തുറന്നു നോക്കി. ആദ്യം കണ്ടത് നമ്മുടെ കുഞ്ഞുണ്ണി മാഷിന്റെ കവിത. ഇന്നലും കൂടി ഞാൻ ടിവിയിൽ കണ്ടിട്ടുള്ളൂ കുഞ്ഞുണ്ണി മാഷിനെ. പരത്തി പറഞ്ഞ പർപ്പടം, ഒതുക്കി പറഞ്ഞ പപ്പടം, വേഗത്തിൽ പറഞ്ഞ പപ്പടം, ചുട്ടുപൊടിച്ച പപ്പടം. ഹായ്, എന്തു രസം കൊച്ചു കൂട്ടുകാരെ. കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് ഓർക്കുന്നുണ്ടോ? വായിച്ചാൽ വളരും, വായിച്ചില്ലേ വളയും. നന്ദി, നമസ്കാരം.